കന്നിവോട്ട് തനിക്ക് തന്നെ ചെയ്യാമെന്ന ത്രില്ലിലാണ് pathanamthitta Koipuram block panchayat ward പതിനാലിലെ ഇടത് സ്ഥാനാർത്ഥി. ഇരുപത്തിയൊന്നാം പിറന്നാൾ ആഘോഷത്തിനിടെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പാർട്ടി നേതൃത്വം ആഘോഷമാക്കിയത്. മണ്ഡലത്തിൽ ഇടതുപക്ഷം ചെയ്ത വികസനങ്ങൾക്ക് തുടർച്ചയുണ്ടാകുമെന്ന് ബിടെക് വിദ്യാർത്ഥിയായ ദിവപ്രിയ അനിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ അരുവാപുരം പഞ്ചായത്തിൽ ഇരുപത്തിയൊന്നുകാരി രേഷ്മ മറിയം റോയിലൂടെ നേടിയ നേട്ടം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയാണ് ഇക്കുറിയും എൽ ഡി എഫിന്. അന്ന് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റായി രേഷ്മ മാറി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയാകുന്ന ദിവപ്രിയയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ചെറുപ്പക്കാർക്കൊരു പരിഗണന നൽകി സ്ഥാനാർത്ഥിയാക്കി പൊതുപ്രവർത്തന രംഗത്തേക്ക് കൊണ്ടുവരുന്നു എന്നത് എല്ലാവർക്കും ആവേശമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇന്നലെ ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായ ദിവപ്രിയ അനിൽ കണ്ണാട്ടുമലയിൽ പത്തൊൻപതാം തീയതി Koipuram block panchayat Nannoor division ward പതിനാലിലെ ഇടത് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും.
വളരെ സന്തോഷമുണ്ട്. എന്നെ ഇത് ഇതുമായിട്ട് അപ്രോച്ച് ചെയ്തത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അച്ഛൻ അനിൽ കണ്ണാട്ടുമലയിൽ സജീവ പാർട്ടി പ്രവർത്തകനാണ്. അച്ഛനാണ് തന്റെ രാഷ്ട്രീയ ഗുരുവെന്ന് ദിവപ്രിയ റിപ്പോർട്ടറിനോട്.
ചെറുപ്പത്തിൽ അച്ഛൻ ഓൾറെഡി രാഷ്ട്രീയത്തിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതുമായിട്ട് പരിചയമുണ്ട്. പക്ഷെ സജീവമായി ഇറങ്ങി നിൽക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് ഇതിലൂടെ ഞാൻ നടപ്പാക്കുന്നതാണ്.
എന്നോട് സമീപിച്ചപ്പോൾ കമ്പൽ ചെയ്യാനൊന്നും പോയില്ല. മോളെ, ഇതുപോലൊരു പിന്നെ നമ്മുടെ പാർട്ടി ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്. അവൾ പിറ്റേ ദിവസം എന്ന് പറഞ്ഞു, ഞാൻ ഈ പരീക്ഷ കൂടെ വന്നുകൊണ്ടാണ്, എന്നാലും ഞാൻ വില്ലിങ്ങാണ്, രണ്ടും കൂടെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ നിന്നത്.
ഒട്ടും അപ്രതീക്ഷിതമല്ല സ്ഥാനാർത്ഥിത്വമെന്നും പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ദിവപ്രിയ കൃത്യമായി വിനിയോഗിക്കുമെന്നും കുടുംബം പറയുന്നു.
യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇതുവരെ അവരുടെ ശബ്ദം ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളെ ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഈ വാർഡിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് പ്രായം കുറഞ്ഞ ഞങ്ങളുടെയൊക്കെ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളെ കിട്ടുമ്പം ആ അതിൻ്റെതായ ഒരു സന്തോഷമുണ്ട്.
തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ചെറുപ്പക്കാരുടെ സംഘത്തെ, പ്രത്യേകിച്ച് I T തൊഴിലാളികളുടെയും വിദ്യാർത്ഥികളുടെയും നിര തീർക്കുകയാണ് ജില്ലയിലെ ഇടതുപക്ഷം.
കഴിഞ്ഞ വർഷത്തെ വിജയം ആവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ കഠിനാധ്വാനമാണ് ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്നുണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ വലിയ വിജയം ഈ വാർഡിൽ ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയായ ഒരു കാര്യമാണ്.
ഇന്നു മുതൽ തിരഞ്ഞെടുപ്പ് ഗോതയിൽ സജീവ പ്രവർത്തനത്തിനിറങ്ങുകയാണ് ഈ ഇരുപത്തിയൊന്നുകാരി. Reporter, Pathanamthitta.